ഞായറാഴ്ച എല്ലാവരും കൂടെ അശ്വത്തിന്റെ പെണ്ണും വീട് കാണാൻ പോയി. ഹരിയും ഹർഷയും വന്നില്ല. അപ്പുറത്തുനിന്ന് ഭദ്രനും ഹരിതയും സുമിത്രയും പോയി. ഹരി വരാതിരുന്നതിൻ്റെ പരിഭവം അച്ചുവിൻ്റെ ഉള്ളിലുമുണ്ടായിരുന്നു. അശ്വത് അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. പോയ എല്ലാവർക്കും പെണ്ണിനെയും വീടും ഇഷ്ടമായി. പിറ്റേന്ന് രാവിലെ അച്ചു കുറച്ച് നേരത്തെ ഇറങ്ങി. ഹരിയേട്ടനെ ഒന്ന് കാണണം. എന്താ ഏട്ടൻ്റെ പെണ്ണും വീട് കാണാൻ പോകാൻ വരാതിരുന്നതെന്ന് ചോദിക്കണം. ഏട്ടനും നല്ല വിഷമമായിട്ടുണ്ട്. അപ്പച്ചീ, അപ്പച്ചീ, ഇവിടെ ആരുമില്ലേ? അച്ചു അകത്തേക്ക് കയറി ചെന്നു. അപ്പച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? വിളിച്ചിട്ട് കേൾക്കാഞ്ഞപ്പോൾ ഞാനോർത്തു എവിടെ പോയെന്ന്. സുമിത്ര ഒരു തവി മാവ് കോരി ദോശക്കല്ലിലേക്കൊഴിച്ചു. അതൊന്ന് പരത്തി. ഹർഷ സ്ലാബിൽ കയറിയിരുന്ന് ദോശ കഴിക്കുന്നുണ്ട്. എല്ലാവരും എന്തി അപ്പച്ചി? അച്ചു എന്താ രാവിലെ വന്നത്? അവൾക്ക് മറുപടി നൽകാതെ സുമിത്ര താല്പര്യമില്ലാതെ മറുചോദ്യം ചോദിച്ചു. ഞാൻ വെറുതെ വന്നതാ അപ്പച്ചി. നിനക്കിന്ന് ക്ലാസ്സില്ലേ? ഹർഷ മറുപടി പറഞ്ഞില്ല. ഹർഷ മറുപടി പറയാതിരുന്നപ്പോൾ അച്ചുവിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. ഡീ നിന്നോടാ, ഇന്ന് നിനക്ക് പോകണ്ടേ? ആ പോണം. ആരോടെന്നില്ലാതെ പറഞ്ഞ് ഹർഷ പ്ലേറ്റ് അവിടെ വെച്ച് കയ്യും കഴുകി ഹാളിലേക്ക് പോയി. എല്ലാവരും എന്തി അപ്പച്ചി? അച്ചു വീണ്ടും ചോദിച്ചു. സുമിത്രയ്ക്കറിയാം ഹരി ഹരി എന്തിയെന്നറിയാനാ ചോദിക്കുന്നതെന്ന്. ഇനിയും നിന്നാൽ അച്ചുവിന് സമയം വൈകും, പോകാൻ നോക്ക്. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ശബ്ദത്തോടെ സിങ്കിലേക്കിട്ടു സുമിത്ര. അച്ചുവിൻ്റെ മുഖത്തേക്ക് അവർ നോക്കുന്നതേയില്ല. അച്ചു ഹാളിലേക്ക് വരുമ്പോൾ ഹർഷ ഫോണിൽ തോണ്ടി അവിടെ ഇരിപ്പുണ്ട്. അച്ചു ചിരിയോടെ അവളുടെ അരികിലേക്ക് ചെന്നതും ഹർഷ മുഖം വെട്ടിത്തിരിച്ചെഴുന്നേറ്റൊരു പോക്ക്. ഹർഷ പിന്നെ ആരേലും വഴക്ക് പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്താൽ ഇങ്ങനെയാണ്. അതുകൊണ്ട് അച്ചുവിനും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അച്ചു മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ഹരിത വിളിച്ചു. അലക്കിയ തുണിയും ഒരു ബക്കറ്റിലാക്കി ഹരിത മുറ്റത്തേക്ക് വന്നു. ചേച്ചി രാവിലെ അലക്കൊക്കെ കഴിഞ്ഞോ? ഉം, നീ വല്ലതും കഴിച്ചോടി? വാ, ദോശ എടുത്തു തരാം. ഞാൻ കഴിച്ചിട്ടാ ചേച്ചി ഇറങ്ങിയത്. അച്ചു വാച്ചിലേക്കൊന്ന് നോക്കി. ഇറങ്ങിയേക്കുവാ ചേച്ചി. ഹരിതയോട് സംസാരിക്കുമ്പോഴും അച്ചുവിൻ്റെ കണ്ണുകൾ പ്രിയപ്പെട്ടവനെ തിരഞ്ഞുകൊണ്ടിരുന്നു. തിരിഞ്ഞു ചുറ്റും നോക്കി പോകുന്നവളെ കാണുമ്പോൾ ഹരിതയുടെ നെഞ്ചിനുള്ളിലും വല്ലാത്തൊരു ഭാരം. പോയോ? ഹർഷം മുറ്റത്തേക്ക് എത്തി നോക്കി ഹരിതയോട് ചോദിച്ചു. ഹരിത കൂർത്തൊരു നോട്ടം ഹർഷയെ നോക്കി. അമ്മയുടെയും ഹർഷയുടെയും പെരുമാറ്റം അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൾ നിന്നോട് എന്തൊക്കെ സംസാരിച്ചു വന്ന് ഹർഷേ? നിനക്ക് അവളോടൊന്ന് സംസാരിച്ചാലെന്താ? പിന്നെ ഇനി മിണ്ടാത്തതിൻ്റെ കുറവേ ഉള്ളൂ. ഏട്ടൻ ഇപ്പോൾ ഒന്ന് സമ്മതിച്ച മട്ടാ. ഇവൾ വന്ന് വന്ന് ഏട്ടനെ കണ്ട് വീണ്ടും ഏട്ടൻ്റെ മനസ്സ് മാറ്റിക്കാനാ. അവൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഹർഷേ, ഹരിത താക്കീതോടെ വിളിച്ചു. ടൗൺ എന്നൊന്നും പറയാൻ കഴിയില്ല. ചെറിയൊരു സിറ്റി. മൂന്നാല് കടയും ഫിനാൻസും ഒരു അക്ഷയ കേന്ദ്രവും ഏലക്ക സ്റ്റോറും ആട്ടോ സ്റ്റാൻഡും ഒക്കെ അടങ്ങിയ ചെറിയൊരു പ്രദേശം. സിറ്റിയിലേക്ക് എത്തുന്നതിന് മുന്നേ അച്ചു രേഷ്മയെ കണ്ടു. പിന്നെ രണ്ടുപേരും ഒരുമിച്ചാണ് ഫിനാൻസിലേക്ക് നടന്നത്.
നീ ഇന്നെന്തു പറ്റി നേരത്തെ ഇങ്ങ് പോരുന്നത്? അച്ചു ചോദിച്ചു. ഏട്ടൻ വീട്ടിലുണ്ടായിരുന്നു. വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നേരത്തെ ഇങ്ങ് പോരുന്നു. ഇപ്പം എന്നെ ഏതോ കുടിയനെ കൊണ്ട് കെട്ടിക്കാൻ നടക്കുക. ഞാൻ സമ്മതിച്ചത് തന്നെ. നീ ശരിക്കും ഭാഗ്യവതി അച്ചു. നിന്നെ മകളെപ്പോലെ കൊണ്ട് നടക്കുന്നൊരേട്ടൻ. പിന്നെ നിനക്കുടനെ നിന്റെ ഹരിയേട്ടനെ കിട്ടിയില്ലേ? രേഷ്മ പറയുമ്പോൾ അച്ചുവിനും തോന്നി താൻ ശരിക്കും ഭാഗ്യവതിയാണെന്ന്. അരവിന്ദിൻ്റെ കടയുടെ മുന്നിലെത്തിയപ്പോൾ രേഷ്മയുടെ ഇടം കണ്ണാലുള്ള നോട്ടം അവിടേക്കായി. അച്ചുവിന് ചിരി വന്നു. കടയുടെ മുന്നിലെ ബെഞ്ചിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുകയാണ് അരവിന്ദ്. അരവിന്ദിൻ്റെ കടയുടെ അടുത്തുനിന്ന് റോഡ് ക്രോസ് ചെയ്ത് വേണം പോകാൻ. വിനു വന്നില്ലേ അരവിന്ദേട്ടാ? അരവിന്ദ് മുഖമൊന്നുയർത്തി അച്ചുവിനെ നോക്കി ചിരിച്ചു. വന്നില്ല അച്ചു, കുറച്ച് കഴിയും. അരവിന്ദേട്ടൻ എന്താ അച്യുത്തേട്ടൻ്റെ പെണ്ണും വീട് കാണാൻ പോകാൻ ഇന്നലെ വരാതിരുന്നത്? ഞാൻ ആദ്യമേ പോയി കണ്ടതല്ലേ അച്ചു, പിന്നെ പോകാത്തവരൊക്കെ പോയി കാണട്ടെ എന്ന് കരുതി. അരവിന്ദ് കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. രേഷ്മ അത്രയും അടുത്ത് അരവിന്ദിനെ കണ്ടപ്പോൾ അവനെ മാത്രമാണ് ശ്രദ്ധിച്ചത്. ആളെ കാണാൻ കൊള്ളാം, വെളുത്തിട്ടാണ്. നീണ്ട കൈവിരലുകളിലെ നഖമൊക്കെ വെട്ടി വൃത്തിയാക്കി സൂക്ഷിച്ചിരിക്കുന്നു. മുണ്ടൊതുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് രോമാവൃതമായ വെളുത്ത വൃത്തിയുള്ള കാലുകളും കാണാം. അയ്യേ, താൻ എന്തൊക്കെയായി നോക്കുന്നത്? രേഷ്മ പെട്ടെന്ന് നോട്ടം മാറ്റി. അച്ചുവിനോട് സംസാരിക്കാം, പക്ഷെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല. രേഷ്മ പരിഭവത്തോടെ മനസ്സിൽ പിറുപിറുത്തു. ഇരുവരും റോഡ് ക്രോസ് ചെയ്തു പോകുമ്പോൾ ഹരി പറഞ്ഞ കാര്യങ്ങളായിരുന്നു അരവിന്ദിൻ്റെ മനസ്സിൽ. എല്ലാം അറിയുമ്പോൾ അച്ചു എങ്ങനെ ഉൾക്കൊള്ളും? പിന്നീടുള്ള ദിവസങ്ങളിൽ ഹർഷയും സുമിത്രയും ഇരുവരുടെയും ഇഷ്ടക്കേട് അച്ചുവിനോട് നേരിട്ട് പ്രകടമാക്കി. ഹരിയും ഭദ്രനും അവളുടെ മുന്നിൽ ചെല്ലാതായി. ഹരി അതിരാവിലെ പോയാൽ പിന്നെ രാത്രിയേ വരൂ. കാര്യമറിയാ കാര്യമെന്തെന്നറിയാതെ അച്ചു കുഴഞ്ഞു. രാവിലെ ഹരി പണിക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊരു കോൾ വരുന്നത്. പരിചയമില്ലാത്ത നമ്പറായതുകൊണ്ട് കോൾ എടുക്കാൻ അവൻ മടിച്ചു. വീണ്ടും റിങ് ചെയ്തപ്പോൾ ഹരി കോൾ എടുത്തു. ഹലോ, ഒരു പുരുഷ ശബ്ദമാണ്. ഹലോ ഹരി. ഹരി ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ അയാൾ വീണ്ടും സംസാരിച്ചു. അതെ, ആരാ? ഞാൻ ദീപക്, ബ്രോക്കർ അന്തോണി പറഞ്ഞ ദയയുടെ ബ്രദറാ. പെണ്ണ് കാണാൻ പോലും പോയിട്ടില്ല, പിന്നെ ഇയാൾ എന്തിനാ തന്നെ വിളിക്കുന്നത്? തൻ്റെ നമ്പരൊക്കെ എവിടുന്ന് കിട്ടി? ഹരി ഓർത്തു. ഹലോ. ഹരിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ദീപക് വീണ്ടും ഹലോ പറഞ്ഞു. ഹരി, താൻ കേൾക്കുന്നുണ്ടോ? ആ, പറഞ്ഞോ. ഹരി, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. വിരോധമില്ലെങ്കിലൊന്ന് കാണാൻ കഴിയുമോ? അത് ഞാനിപ്പോൾ തൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് മതി. ഹരി മൂളി. ദീപക് സ്ഥലവും സമയവും പറഞ്ഞ് കോൾ കട്ടാക്കി. ഹരി പണിക്കിടുന്ന ഷർട്ടും മുണ്ടും അടങ്ങിയ കവർ മടക്കി കക്ഷത്തിലേക്ക് വെച്ച് മുണ്ട് മുറുക്കും ഉടുത്ത് ഇറങ്ങി. ഇപ്പോൾ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം കഴിപ്പൊന്നുമില്ല. റോഡിലേക്കിറങ്ങിയ ഹരി നേരെ നോക്കിയത് തൻ്റെ എതിരെ നടന്നു വരുന്ന അച്ചുവിനെയാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ നിന്നു. അച്ചുവും ഹരിയെ കണ്ടു. ഹരിയേട്ടൻ അടുത്തായിട്ട് പോലും എത്ര ദിവസമായെന്ന് കണ്ടിട്ട്. അച്ചു സന്തോഷം കൊണ്ട് അതിവേഗം ഹരിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു.